അപ്പോൾ കാലത്തെ വന്ന് മസ്റ്റ് പറഞ്ഞ് അപ്പോൾ കശ്മാവൂൽ കാടുപെട്ടാണ് കശ്മ്മാവിൽ കാടുപെട്ട് ലേഡീസാണ് കശ്മ്മാവില് അപ്പോൾ ലേഡീസിനെ വിടുന്നതിന് മുമ്പ് കശ്മ്മാവിലേക്ക് ആളുകളെ ആനയെ ഓടിക്കാനായിട്ട് ആളെ വിടാറുണ്ട് കുറവേഷൻ തന്നെ ആളുകളെ ഒന്ന് കവർ ചെയ്യാനായിട്ട് വിടാറുണ്ട് അങ്ങനെ പോയതാണ് ഞങ്ങൾ പോയപ്പോൾ ആന ഒരു മൂന്നാല് ആനയുണ്ടായി അപ്പോൾ ആന ഞങ്ങൾ ഓടിച്ച് സാധാരണ അങ്ങനെ കൊണ്ടൊക്കെ പൊട്ടിച്ച് ഓടിക്കാറാണ് അപ്പോൾ അങ്ങനെ ഉച്ച ഉണ്ടാക്കി ഓടിക്കണ സമയത്ത് പെട്ടെന്ന് തിരിഞ്ഞ് തിരികാണ് ഇത് ആന തിരിഞ്ഞ് തിരിച്ച് ഓടിച്ചു ഇയാളെ ആന എടുത്ത് കൊമ്പിനെറിഞ്ഞ് എറിയുകയാണെങ്കിൽ സ്മാവിലേക്ക് എറിഞ്ഞ് സ്മാവിലേക്ക് ചെന്ന് വീഴാടി സ്മവ് തട്ടി വീഴാണെ ഇത് ആളെ തല മുറിഞ്ഞിട്ടുണ്ട് ആ ചങ്കിനാണ് പ്രശ്നം ആള് വളരെ അവസ്ഥയാണ് ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇരുപത്തിനാല് മണിക്കുള്ള ആനയാണ് ആ പകലും രാത്രിങ്ങളും ഇല്ലാത്ത രീതിയിലുള്ള ആന ആണ് ഇപ്പോൾ ഫോറസ്റ്റുകാർ റൗണ്ടൊക്കെ ചെയ്ത് പോകാറുണ്ട് അവരൊരു രാത്രി വന്നൊരു റൗണ്ട്സ് കഴിഞ്ഞിട്ട് ഒരു ഒരാറുമണിയാക്കിയാകുമ്പോൾ അവർ പോകും അതിന് ശേഷമാണ് എങ്കിൽ അവർ പോവുകയാണെങ്കിൽ തന്നെ ഈ ആന ഏരിയയിൽ എപ്പോഴും ആനയാണ് എപ്പോഴും ആനയാണ് നമ്മളിപ്പോൾ സാധാരണ പശുക്കളെ പോലെ തന്നെ ആന നിന്ന് മേലെയാണ് അവിടെ ഇപ്പോൾ കശ്മ മാമ്പഴം ആയേക്കണി ആയതുകൊണ്ട് എപ്പോഴും ആനയാണ് അപ്പോൾ സ്ത്രീകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്ത്രീകൾക്ക് ആടുപെട്ടുണ്ടായിരുന്നു അവിടെ അപ്പോൾ രാവിലെ ചെന്ന് ആനയൊക്കെ മാറ്റി വിട്ടിട്ട് ഓടിച്ചു വിട്ടിട്ടാണ് സ്ത്രീകളവിടെ കാടുപെട്ടാറ് അപ്പോൾ ഇന്നും സ്ത്രീകൾ അവിടെ എന്താ പോയി അവിടേക്ക് ഇന്ന് വിടരുതെന്ന് പറഞ്ഞിട്ടുകൂടിയാണ് ഞങ്ങൾ തോന്നിക്കുന്നത് കാരണം കല്ലാല എസ്റ്റേറ്റ് ഡിവിഷൻ ഇയിലാണ് സംഭവം നടന്നത് ഡിവിഷൻ ഇയിൽ ഒരു വേറൊരു ഏരിയ ഉണ്ട് എൺപത്തി മൂന്ന് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട് ആ ഏരിയ ഒരു ഒറ്റപ്പെട്ട മേഖലയാണ് അവിടെക്ക് കുറച്ച് കശുമാവുണ്ട് ആ കശുമാവില് കാട് വെട്ടിന് പോയ പോയ സമയത്താണ് സംഭവിച്ചത് അപ്പോൾ വനിതകളാണ് കൂടുതലും വനിതകൾ പോണതിന് മുമ്പ് കോർപ്പറേഷനിൽ നിന്ന് ഇങ്ങനെ എന്ന് നോക്കാനായിട്ട് വിടാറുണ്ട് അങ്ങനെ പോയതാണ് ഞങ്ങൾ അപ്പോൾ ആന ഉണ്ടായിരുന്നു നിലവിൽ ആന സാധാരണ ഞങ്ങളെ കാണുമ്പോൾ ആന മാറി പോകാറുണ്ട് പക്ഷേ അതിൽ ഒരാന എപ്പോഴും ആക്രമിക്കുന്ന ഒരു ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരാന റോട്ടിൽ ഒരു ഇന്നോവയൊക്കെ തർക്കുകയുണ്ടായി അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും റോട്ടിലാണ് ആന ഇപ്പോൾ വളരെ ഒരു കഷ്ടമാണ് തൊഴിലാളികളുടെ അവസ്ഥ ലേഡീസ് വനിതകൾ വളരെ പ്രയാസപ്പെട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത് എന്താ ചെയ്യുക